നമസ്കാരം. M L A Uma Thomas വീണത് കൊണ്ട് മാത്രമാണ്, വീണ് പരിക്കേറ്റ് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലായതുകൊണ്ട് മാത്രമാണ് കലൂർ സ്റ്റേഡിയത്തിൽ നടന്നുള്ള ആ വലിയ പ്രോഗ്രാം, ആ നൃത്ത പ്രോഗ്രാമിനെ കുറിച്ച് ഇന്ന് വിവാദങ്ങൾ കൊടുക്കുന്നത്. സത്യത്തിൽ ആ വിവാദങ്ങൾ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, ഏതാനും ചില ചാനലുകൾക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾക്കും ചില മീഡിയകൾക്ക് കുറച്ച് ദിവസത്തെ വാർത്തയും യൂട്യൂബ് ചാനലുകൾക്ക് കുറച്ച് റവന്യൂ വരും എന്നതിലുപരി കുറെ കള്ളന്മാരെ, അതായത് അവിടെ അനാസ്ഥ കാണിച്ചിട്ടുള്ള കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്തും എന്നതിലുപരി ഒരു പിന്നാക്കം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരാണ് യഥാർത്ഥ പ്രതികൾ എന്ന് മനസ്സിലാക്കണം. അവിടെ നടന്നത് ആ കച്ചവടം കച്ചവടം തന്നെ, അത് എന്തെങ്കിലും നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ഇത് രണ്ടും ഒന്ന് പരിശോധിക്കുകയാണ്. ഒന്ന്, അതിന്റെ ലാഭ കണക്കുകൾ. അവർ പറഞ്ഞത് രണ്ടായിരം രൂപ പ്രവേശന ഫീസുണ്ട്, അതായത് ആ നൃത്തത്തിൽ പങ്കെടുക്കാൻ വേണ്ടി രണ്ടായിരം രൂപ പ്രവേശന ഫീസ് വാങ്ങി എന്ന് പറയുന്നു. എന്താണ് അതിന് കുഴപ്പം? ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രവേശന ഫീസ് രണ്ടായിരം വേണമെന്ന് പറഞ്ഞാൽ സൗകര്യമുള്ളവൻ പോയാൽ മതി, അതിന് കൊടുക്കാൻ സൗകര്യമില്ലാത്തവൻ പോണ്ട. അതാണ് അതിന്റെ രീതി. അതുകൊണ്ട് അത് വാങ്ങിയതിനെ ഒരു തരത്തിലും നിയമപരമായി പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇന്ന പ്രോഗ്രാമിന് ഇത്ര രൂപ മാത്രമേ ഫീസ് വാങ്ങാൻ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പിന്നെ അടുത്ത ആരോപണം എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അറുപത് രൂപ മാത്രം വിലയുള്ള സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു എന്നാണ്. കല്യാൺ സിൽക്സിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് സാരി വാങ്ങി ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റെങ്കിൽ അത് അവന്റെ മിടുക്ക്. അത് വാങ്ങാൻ നിന്നിട്ടല്ലേ? എന്റെ കല്യാണിൽ പോയി അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി മുന്നൂറ്റി അറുപതിന് വാങ്ങിക്കൂടായിരുന്നോ? ഇവിടെ നിന്ന് തന്നെ വാങ്ങണമെന്ന് ആരെങ്കിലും വാശി പിടിച്ചോ? ഇല്ലല്ലോ. അപ്പോ അത്രയും വാങ്ങി അത്രയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സെയിൽ ടാക്സ്, അതിന്റെ ബില്ലും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സെയിൽ ടാക്സ് വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും നികുതി വേണമെന്നുണ്ടെങ്കിൽ ആ നികുതി വാങ്ങിയാൽ മതി. അല്ലാതെ അതിന്മേലെ നടപടി എടുക്കാനൊന്നും പറ്റില്ല. കുറെ ആൾക്കാരെ കേസെടുത്ത് വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, അതിലേക്ക് വരാം. പിന്നെ അടുത്തത് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപ ഗാലറിക്ക് ഫീസ് വാങ്ങി. അവിടെ കയറുന്ന ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർക്കും നൂറ്റി നാൽപ്പത് രൂപ ഫീസ് വാങ്ങി. എന്തായാലും കുഴപ്പം? അവിടെ ആ പ്രോഗ്രാം കാണാൻ വന്നതിൽ വരുന്നവർക്ക്, ഗാലറിയിൽ ഇരിക്കുന്നവർക്ക് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫീസ് വാങ്ങിയത് എന്താ നിയമവിരുദ്ധമായ കാര്യമാണോ? താഴെ ഇരിക്കുന്നവർക്ക്, അതായത് ഗാലറിക്ക് താഴെ ഇരുന്ന് അതിനടുത്ത് നിന്ന് കാണുന്നവർക്ക് മുന്നൂറ് രൂപ ഫീസ് ഈടാക്കി എന്ന് പറഞ്ഞു. എന്താ അത് നിയമവിരുദ്ധമാണോ? തെറ്റാണോ? എന്റെ ക്ലാസ്സുകൾ, ഞാൻ സൈക്കോളജി ക്ലാസ്സുകൾ വെക്കുമ്പോൾ ഓരോ ഹാളിലും വെക്കുന്ന ക്ലാസ്സുകൾക്ക് ഇത്ര രൂപ ഫീസ് എന്ന് ഞാൻ നിശ്ചയിച്ചതാണ്. എന്റെ ഫാമിലി കൗൺസിലിങ്ങിന് ഒരു ദിവസം സിറ്റിംഗ് വേണമെങ്കിൽ ഇത്ര രൂപ വേണമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പണമില്ലെങ്കിൽ ഞാൻ പോവില്ല. ഇവിടെ യാതൊരു നിയമവും അതെന്നെ ബാധിക്കുന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ വാങ്ങുന്ന ഫീസിന് എന്റെ ഇൻകത്തിന് കൃത്യമായി ഞാൻ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്റെ ഫീസ് ആപ്റ്റാണ്, അത് പറ്റുമെന്ന് തോന്നുവാൻ മാത്രമേ എൻ്റെ അടുത്ത് വരുന്നുള്ളൂ. അതെങ്ങനെ കുറ്റമെന്ന് പറയാൻ പറ്റും? അതുകൊണ്ട് അവിടെ നടന്ന പ്രോഗ്രാം, ആ പ്രോഗ്രാം ഒരു തരത്തിലും നിയമവിരുദ്ധമല്ല. അവിടെ വാങ്ങിയിട്ടുള്ള ഫീസുകൾ, മറ്റ് പ്രവേശന ഫീസുകൾ, ഇതൊന്നും തന്നെ നിയമവിരുദ്ധമായിട്ട് തെളിയിക്കാൻ ആർക്കും സാധിക്കില്ല. ഇവിടെ പലരും ഇവിടെ നിയമ വിദഗ്ധരായിട്ടുള്ള മുൻ പോലീസ് ഓഫീസർമാരും മജിസ്ട്രേറ്റുമായിരുന്നവരൊക്കെ അങ്ങോട്ട് കത്തിച്ചു വിടുന്നത് കണ്ടു യൂട്യൂബ് ചാനലുകളിൽ ഇരുന്നു കൊണ്ട്. കുറെ റീച്ച് ഉണ്ടാക്കുക എന്നതിലുപരി അതൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ എന്തിനാണ് പിന്നെ ഇതൊക്കെ പറയുന്നത്? എട്ടൊമ്പത് കോടി രൂപ അവിടെ പിരിച്ചത്രേ, അതാണ് അവരുടെ പ്രശ്നം. എട്ടൊമ്പത് കോടി രൂപ അവിടെ പിരിച്ചത്രേ. അതായത് പത്ത് പന്ത്രണ്ടായിരം ആൾക്കാർ അവിടെ നിന്നുകൊണ്ട് ആ കളിച്ചു. അതിന് പുറമെ അതിന്റെ എത്രയോ ഇരട്ടി ഗാലറിയിൽ കാണാൻ വന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ഫീസും ഈ വാങ്ങിയിട്ടുള്ള ഈ എമൗണ്ടും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഒരു എട്ടൊമ്പത് കോടി രൂപ പിരിഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ പ്രശ്നം. ആ സ്റ്റേഡിയത്തിന് ഇത്ര വാടകയുണ്ട്, അതിന് ഫയർഫോഴ്സ് വേണ്ടേ, അതിന് പോലീസ് സന്നാഹം വേണ്ടേ, ഇതിനൊക്കെ ഫീസ് കെട്ടാതെ വരുമോ? അനുമതി എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഒരനുമതിയും എടുക്കാതെയാണെന്നുണ്ടെങ്കിൽ ഈ പോലീസും ഫയർഫോഴ്സും ആംബുലൻസും ഒക്കെ അവിടെ എന്തിനാ വന്നത്? വെറുതെ ആരെങ്കിലും വിളിച്ചിട്ട് വന്നാണോ? അവിടെ ഒരു വേദി കെട്ടാൻ അനുമതി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അത്രയും വലിയൊരു സ്റ്റേജ് അവിടെ ആ ഗാലറി അവിടെ ഗാലറിയിൽ കെട്ടിവെക്കുമ്പോ അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഇവിടുത്തെ പോലീസുകാരും ഇവിടുത്തെ ബാക്കി സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ പൊട്ടന്മാരാ? അവിടെ ആരെങ്കിലും രഹസ്യമായിട്ട് എവിടെന്നെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചതാണോ? പോയി നോക്കണ്ടേ എന്താണ് അവിടെ പണി നടക്കുന്നത്, എന്താ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വല്ല ബോംബും വല്ലതും കൊണ്ടുവന്ന് വെക്കുന്നുണ്ടോ നോക്കണ്ടേ. അവിടെ പ്രശസ്തരും മറ്റുള്ളവരുമായിട്ടുള്ള ആൾക്കാർ അവിടെ വരുന്നതല്ലേ, രാഷ്ട്രീയ നേതാക്കൾ വരും, മന്ത്രിമാർ വരും. അപ്പൊ അതിനിടയിൽ വല്ല ഉണ്ടംപൊരിന്റെ രൂപത്തിൽ വല്ല ബോംബ് വെക്കുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. അപ്പൊ ഇവരതൊന്നും നോക്കിയിട്ടില്ല, പിന്നെ എന്താ നോക്കിയത്? അപ്പോ ഇതിന് അനുമതി ഉണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് അപ്പോഴല്ലേ പരിശോധിക്കേണ്ടത്. ഈ പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അനുമതി വേണം, അല്ലെങ്കിൽ ഇതിന് ഇന്ന രീതിയിൽ മാറ്റണം വരുത്തണം. എന്താന്ന് അവർ പറയാത്തത്? ഇന്നൊരു ഉമാ തോമസ് താഴേക്ക് വീണ് പരിക്ക് പറ്റി മൃതപ്രായമായി അവർ കിടക്കുന്ന സമയത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു പോയിട്ടുള്ള ആ ദുരന്തത്തിനുള്ള യഥാർത്ഥ കാരണക്കാരെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയല്ല ഈ സംഘാടകർക്ക് മേലെ കാര്യങ്ങൾ നോക്കുന്നത്. സംഘാടകൻ ഒരു ടേബിളും രണ്ട് കസേരയിട്ടുകൊണ്ട് കുത്തിയിരിക്കുന്നവരായിരിക്കും. എന്തോ കുഴപ്പം? ഞാൻ എന്റെ കൗൺസിലിംഗ് സെന്ററിൽ ഒരു ഒരു ടേബിളും ഒരു കസേരയും കൊണ്ട് കുത്തിയിരുന്നിട്ടാണ് പതിനായിരം രൂപ ഫീസ് വാങ്ങുന്നത്. എന്താ കുഴപ്പം? അത് എന്റെ മിടുക്കാണ്. അതിന് സൗകര്യമുള്ള വന്നാൽ മതി എന്നാണ് എന്റെ രീതി. അപ്പുറത്ത് ആയിരമേ ഉള്ളൂ, അതിനപ്പുറത്ത് അഞ്ഞൂറേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ട് പോയിക്കോട്ടെ, ആരും പോണ്ടെന്ന് പറയുന്നില്ലല്ലോ. എന്നിട്ട് എന്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് അതിനുള്ള മരുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് വരുന്നത്. അവൻ ആ പണം തരാൻ തയ്യാറായിരിക്കണം. അങ്ങനെ തയ്യാറുള്ളവൻ മാത്രം വന്നാൽ മതി എന്നുള്ളത് എന്റെ നിലപാടാണ്. അതുപോലെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അവിടെ രണ്ടായിരം രൂപ പ്രവേശന ഫീസും ആയിരത്തി അറുന്നൂറ് രൂപ വസ്ത്രത്തിനും അതിന് പുറമെ നൂറ്റി നാൽപ്പത് റുപ്യ അവിടുത്തെ ഗാലറിയിൽ ഇരിക്കാനും മുന്നൂറ് രൂപ താഴെ കസേരയിൽ ഇരിക്കാനും സൗകര്യമുള്ളവൻ അങ്ങോട്ട് വന്നാൽ മതി എന്നാണ് പറയുന്നത്. പിടിച്ചു വലിച്ചുകൊണ്ട് ആരും പോയിട്ടില്ലല്ലോ. അവർ മുന്നൂറ് മുന്നൂറ്റി അറുപത് റുപ്യന്റെ സാരി ആയിരത്തി അറുന്നൂറിന് വിറ്റെന്നുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്ക്. ഇവിടെ മഞ്ഞയ്ക്ക് കളപറിക്കാനല്ലല്ലോ ഇവിടെ ഓരോ പരിപാടികൾ നടത്തുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ എം എൽ എ കുപ്പായം തച്ചിട്ട് മന്ത്രി കുപ്പായം തച്ച് കയറി കുത്തിയിരിക്കുന്നതിന് വെറുതെ വെറുതെ എന്നാ കരുതിയേക്കണേ? വെറും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള സമയത്ത് യുവ നേതാവായിരിക്കുന്നവർ ഏത് പാർട്ടിയിലും ആയിക്കോട്ടെ, അവർ ഒരു നാൽപ്പത്തഞ്ച് അൻപത് അല്ലെങ്കിൽ ഒരു അറുപത് അൻപത്തഞ്ച് വയസ്സാകുന്ന സമയത്ത് മൾട്ടി ബില്യണറാകുന്നത് എന്ത് ചെയ്തിട്ടാണ്? എന്ത് ബിസിനസ് ചെയ്തിട്ടാണ്? എവിടെ നിന്നായി കാശ് കൊണ്ടുവന്നിട്ട്? കോഴ വാങ്ങുകയല്ലാതെ, ഓരോ പദ്ധതികൾ കൊണ്ടുവരുമ്പോ അല്ലെങ്കിൽ ഓരോ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയല്ലാതെ. ഇവിടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇവിടെ നവകേരള സർക്കിട്ട് എന്ന് പറഞ്ഞ സർക്കിട്ട് ഒരു ബസ്സും തൂക്കി നടന്നിരുന്നല്ലോ. അതിലേക്ക് പോയപ്പോ അവർ പൗരപ്രമുഖരുടെ വീട്ടിലാണ് പോയത്, അല്ലാതെ സാധാരണ ജനങ്ങളുടെ അടുത്ത് പോയില്ല, ജനങ്ങളുടെ വീട്ടിൽ പോയില്ല, അങ്ങനെ ആരുടെ വീട്ടിൽ പോയില്ല. എന്താ ഈ പൗരപ്രമുഖര്? പൗരപ്രമുഖരെന്ന് പറഞ്ഞാൽ ആരാ? അവിടുത്തെ കച്ചവട മുതലാളിമാര് അല്ലേ? കളങ്കിത കച്ചവടക്കാരടക്കം പെടും അതിനകത്ത്. അവർ വീട്ടിൽ പോയത് എന്തിനാ? വെറുതെ നാരങ്ങവെള്ളം കുടിക്കാനാ? ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ ഇവരൊക്കെ ഈ തരത്തിൽ പണക്കാരായിട്ടുണ്ടെങ്കിൽ അവർ ബിസിനസ് ചെയ്തിട്ട് തന്നെയാണ്. ഇവിടെ ഈ ആരോ ആയിക്കോട്ടെ, വയനാട്ടിലാണെന്ന് പറയുന്നു, കൊച്ചിയിലാണെന്ന് പറയുന്നു, ആര് തന്നെ ആയിരുന്നാലും അവരവിടെ സ്റ്റേഡിയം വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ വാടക കൊടുക്കണം. ഭീമമായ വാടകയായിരിക്കും ഒരു സ്റ്റേഡിയം വാടകയ്ക്ക് എടുക്കുമ്പോൾ. അല്ലാതെ അയ്യായിരം പതിനായിരം കൊണ്ടൊരു സ്റ്റേഡിയം വാടക കിട്ടുമോ? അത്രയും പണം ആവശ്യമുണ്ട്. ഒരു പ്രോഗ്രാം നടത്തുമ്പോഴേ അതിന്റെ ചെലവ് എത്രയെന്ന് അറിയാൻ പറ്റും. അത് നടത്തുന്നവനെ അറിയുള്ളൂ എത്രയാന്നുള്ളത്. അവസാനം വരവുക, ചെലവുക, ഇല്ലക, അതെല്ലാം കഴിഞ്ഞ് ലാഭം വേണം. ലാഭമില്ലാത്ത ഏത് പരിപാടിയാണ് ഇവിടെ ആൾക്കാർ ചെയ്യുന്നത്? ഒരു പരിപാടിയുടെ പേര് പറയും. ഇവിടെ ഇതിന്റെ പേര് പറഞ്ഞ് കുറ്റം കൊള്ളുന്നുണ്ടല്ലോ. അവിടെ യഥാർത്ഥത്തിൽ കുറ്റക്കാർ അവിടുത്തെ പോലീസുകാരാണ്, അതിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ്, അതിന്റെ സുരക്ഷാ ജീവനക്കാരാണ്, ഫയർഫോഴ്സ് ആണ്, അതിന് പെർമിഷൻ കൊടുക്കാത്തവരാണ്. കാര്യം ഈ പെർമിഷൻ കൊടുക്കേണ്ട ആളും അന്ന് വേദിയിൽ കുത്തിയിരുന്ന പരിപാടിയിൽ പങ്കെടുത്തു. അപ്പൊ അയാൾക്കറിയില്ല ഇത് ഞങ്ങൾ പെർമിഷൻ കൊടുക്കാത്തതാണെന്നുള്ളത്. അയാൾ പറയണ്ടേ, ഇവിടെ പരിപാടി നടത്താൻ പറ്റൂല, ഇവിടെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല, ഇതിന് അനുമതി ഇല്ലാത്തതാണ്, ഇത് നടത്താൻ പാടില്ല എന്ന് ആംബിയർ ഉണ്ടായിരുന്നു നിങ്ങളെ അപ്പൊ പറയണ്ടേ? എന്താ പറയാത്തത്? അപ്പോ അതിന്റെ അനുമതി കൊടുക്കേണ്ട ആൾക്കാരടക്കം, അവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം, ആ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മന്ത്രിമാരടക്കം, ഉമാ തോമസ് അടക്കം അതിൽ പ്രതികളായിട്ട് വരും. അവരെല്ലാവരും പ്രതികളായിട്ട് വരും. നിർഭാഗ്യവശാൽ ഉമാ തോമസ് അവിടെ നിന്ന് വീണു, പരിക്ക് പറ്റി, അത് ആശുപത്രിയിൽ കിടക്കുകയാണ്. രക്ഷപ്പെടട്ടെ, അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതിന്റെ പേരിൽ ഈ ഒരു പരിപാടി നടത്തിയവരെ അങ്ങ് ചാക്കിൽ കയറ്റിക്കളയും മൂക്കിൽ കയറ്റിക്കളയും എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തിനാണ് ഇത്തരത്തിൽ നാടകം പടച്ചു വിട്ടുകൊണ്ട് കുറെ ഓളമുണ്ടാക്കി ആ സംഘാടകർ കുറ്റക്കാരാണ്, അല്ലെങ്കിൽ ആ പരിപാടി നടത്തിയവർ കുറ്റക്കാരാണ്, ഇവന്റ് മാനേജ്മെന്റ് ആൾക്കാർ കുറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പങ്കെടുത്തവരെ മുഴുവൻ, ആ നൃത്തത്തിൽ പങ്കെടുത്തവരെ ഒക്കെ അറസ്റ്റ് ചെയ്ത് വെറുതെ വിടുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ പേരിൽ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അസംബന്ധമാണ്. അതൊന്നും എവിടെ നിൽക്കാൻ പോകുന്നില്ല, കോടതിയിൽ നിലനിൽക്കാൻ പോകുന്നില്ല. സാമാന്യ ബുദ്ധി തന്നെ ചിന്തിച്ചാൽ മതി. ഇവിടെ യഥാർത്ഥ പ്രതികൾ അതിന് അനുമതി കൊടുക്കാത്തവരാണ്. അവരാണ് പരിശോധിക്കേണ്ടത്. അനുമതി കൊടുക്കാതെ ആ പരിപാടി നടത്താൻ അനുവദിച്ചവർ, അവരെയാണ് പിടിക്കേണ്ടത്. അതിലൂടെ പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ മുതൽ അതിൽ പങ്കെടുത്ത മന്ത്രി വരെ അതിനകത്ത് പെടും. അവരെ രക്ഷിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ പൊറോട്ട നാടകം അടിച്ചു വിട്ടിട്ട് അതൊക്കെ കേട്ടിട്ട് നമ്മൾ ഒന്നും മനസ്സിലാക്കാത്ത പൊട്ടന്മാരായി പ്രതികരിക്കാതിരിക്കണമെന്നാ പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.